ഹായ്, പതിനാലാമത്തെ എപ്പിസോഡാണ് കേട്ടോ കഥയമമയിൽ. ഇതിൽ ഞാൻ എന്നെ സ്വന്തമായിട്ട് അവലോകനം ചെയ്യുകയാണ്. ഇതാണ് എൻ്റെ ഫൈനൽ, എൻ്റെ കഥകൾ ഞാനിവിടെ നിർത്തുകയാണ്. നാളെ മുതൽ നമ്മൾ വേറെ ഡിഫറെൻറ്റ് ടോപ്പിക്സ് ഒക്കെ കാണുന്നത് സംസാരിക്കും കേട്ടോ. ഞാൻ അതിലും ഇടയിലിടയിൽ എൻ്റെ ഏതെങ്കിലും വിട്ടുപോയ ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയാവേ. ഇപ്പോൾ പറയുന്നത് ആദ്യത്തെ സ്ഥലത്ത് പോയപ്പോൾ മിസ്സസ് ഡിയുടെ അവിടെ ഞാൻ പോയപ്പോൾ എനിക്ക് പറ്റിയത് എന്താണ്? അവിടെ ഞാൻ വലിയ ആളാവാൻ നോക്കി എന്ന് പറഞ്ഞാൽ എന്നെ ഞാൻ ഭയങ്കര മിടുക്കിയാണെന്ന് എനിക്കങ്ങ് സ്വയം തോന്നലുണ്ടായി. ആണോ അല്ലയോ എന്നുള്ളതല്ല, അത് മറ്റുള്ളവരും പറയണം. അപ്പോൾ അവർ കുറച്ചൊക്കെ കണ്ട് എന്നെ അപ്രീഷിയേറ്റ് ചെയ്യാന്നൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ കുറച്ച് ആളായ കൊള്ളാൻ തോന്നി. എന്നെ അവിടെ കൊണ്ടുപോയ കുട്ടിയുടെ അടുത്ത് എനിക്കൊരു ചെറിയ ഒരു അസ്കിത, ഇവളാരാ എന്നെ ഭരിക്കാൻ, ഞാൻ സത്യം പറയണം, അങ്ങനെ ഒരു തോന്നൽ എനിക്ക് വന്നുപോയി. അപ്പോൾ വന്നു പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അവരെ മൈൻഡ് ചെയ്യാതായി. അത് മഹാ തെറ്റാണ് ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞാൽ അവർക്ക് കുറേ ദോഷങ്ങളുണ്ട്, പക്ഷെ അവരുടെ ദോഷങ്ങൾ ഞാനല്ലല്ലോ പറയണ്ടേ, എൻ്റെ ദോഷങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു കാണിക്കേണ്ടത് അല്ലേ. അപ്പം അവരോട് ഞാൻ ഒരു ബോസാണ്, അവർ അവരെ ഞാൻ ഫ്രണ്ടായിട്ട് കാണാൻ പാടില്ലായിരുന്നു, അവരെൻ്റെ ഫ്രണ്ടായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പർട്ടിക്കുലർ സ്ഥലത്ത് ഞാൻ ജോലി ചെയ്യാൻ വരുമ്പോൾ ഇവരെൻ്റെ ബോസാണ്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ ബോസിനെ നിർ ബോസിൻ്റെ സ്ഥാനത്ത് നിർത്താതെ ഞാൻ ഫ്രണ്ടായിട്ട് തന്നെ കണ്ടു. പിന്നെ അപ്പം ഞാൻ എന്ത് ചെയ്യും, ഞാൻ ചെയ്യുന്ന ഒരു ജോലികൾക്കും ഞാൻ പോയിട്ട് പറയും. പിന്നെ അവർക്ക് ചെയ്യാൻ അറിയില്ല എന്ന് അവർ വിചാരിക്കുന്ന ജോലികളൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാകാൻ തുടങ്ങിയപ്പോൾ ഞാൻ അതൊക്കെ പതുക്കെ ഇങ്ങനെ എനിക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് അവരെ അറിയിപ്പിക്കുന്നു. പിന്നെ ഓഫീസിൽ കുറേ ഗോസിപ്സ് ഉണ്ട്. ഈ പെൺകുട്ടികളൊക്കെ ഇല്ലേ, അവിടെ ജോലി ചെയ്യണ പെൺകുട്ടികളൊക്കെ ഒരു ഗ്രൂപ്പുണ്ട് കേട്ടോ, നവീനയൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, പാരാലീഗൽ, അവരൊക്കെ ഒരു ഗ്രൂപ്പാണ്. അവരുടെ ഇടയിൽ പോയിട്ട് ഞാനിരുന്ന് സംസാരിക്കും. ഞാൻ അറ്റോർണീസിൻ്റെ ഗ്രൂപ്പാണ്. അപ്പോൾ ഇവർ തമ്മിൽ തമ്മിലൊരു ബ്രിഡ്ജുണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ ഭയങ്കര നന്മമരമായിട്ട്, എന്തിനല്ലേ ഇങ്ങനെ രണ്ട് ഇതൊക്കെ, അതാ മിസ്സസ് ഡിയുടെ താല്പര്യം കൊണ്ടായിരിക്കും ഇങ്ങനെ പാരാലീഗൽ വേറെ ലീഗൽ വേറെ എന്ന് വെച്ചിരിക്കുന്നത്. ഞാൻ ഇതിനകത്ത് നീ ബ്രിഡ്ജ് പോലെ അവിടെ പോയിരുന്ന് സംസാരിക്കും. ഒരു ഓർഗനൈസേഷനിൽ എന്തെങ്കിലും ഒരു റൂൾ ഉണ്ടെങ്കിൽ അത് അഡ്ഹിയർ ചെയ്തേക്കാം. നമ്മളെ ഈ പത്ത് പേര് നന്നായിട്ട് പറയണം എന്ന് വിചാരിച്ചിട്ട് എനിക്കെന്ത് കാര്യം, എനിക്ക് വല്ലതും നേടാൻ പറ്റിയോ? എൻ്റെ അടുത്ത് അവർ സമാധാനമായിട്ട് പോയിക്കോളാൻ പറഞ്ഞില്ലേ. അപ്പോൾ ആരാണ് വേറെ ജോലി കണ്ടുപിടിക്കേണ്ടി വര വന്നത്? ഞാൻ തന്നെയല്ലേ. ബാക്കിയുള്ളതൊക്കെ അതുപോലെ തന്നെ നടന്നില്ലേ. ഇപ്പോഴും മാളവിക എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ട് അവിടെ ഹെഡായിട്ടിരിക്കുന്നുണ്ട്. So you should know about it, how she can. ആ പുള്ളിക്കാരത്തേക്ക് അത് ഇത്രയും വർഷം അവിടെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയെങ്കിൽ എന്നിലില്ലാത്തത് എന്തോ അവിടെ ഉണ്ട്. അക്സെപ്റ്റ് ചെയ്യാം ഞാൻ, അല്ലേ? അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്തു. സെക്കൻഡ് പ്ലേസിൽ ഞാൻ പോകുന്നു. അവിടെ പിന്നെ എനിക്കങ്ങനെ എനിക്കങ്ങനെ ഒരു കുഴപ്പങ്ങളും ഞാനായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കാരണം ഇത് പഠിച്ചിട്ട് പോയ കാരണം. പക്ഷേ അവിടെ എന്നെ കാണുന്ന ആൾക്കാർക്ക് എന്നെ ഒരു ഇൻറ്റിമിഡേഷൻ ഉണ്ടായി എന്നുള്ളതാണ്. അത് എനിക്ക് മനസ്സിലാകുന്നത് എപ്പോഴാണെന്നറിയോ? നാലാമത്തെ ജോലിയിൽ ചെല്ലുമ്പോഴാണ് ഈ രണ്ടാമത്തെ ജോലിയിൽ ഞാൻ ഇവർക്ക് ഇൻറ്റിമിഡേഷൻ കൊടുത്തിരുന്നു. ഇൻറ്റിമിഡേഷൻ എന്ന് പറഞ്ഞാൽ എന്നെ കാണുമ്പോൾ അയ്യോ വരുന്നുണ്ട് എന്നിങ്ങനെ പറയില്ലേ, അങ്ങനെ ഒരു സോറി, അങ്ങനെ ഒരു ടോക്ക്, അങ്ങനെ ഒരു മനോഭാവം ഞാൻ കൊടുത്തിരുന്നു എന്ന് എനിക്ക് തോന്നിയത് രവിശങ്കർ എന്ന് പറയുന്ന എന്റെ നാലാമത്തെ ബോസ് പറയുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ വരുമ്പോൾ ഇവർക്കൊരു പേടിയായിരുന്നു, അത്രയോ വരുന്നുണ്ട് ദൈവം എന്താണോ പറയാൻ പോണേ, അങ്ങനെയുള്ളൊരിതായിരുന്നു. പിന്നെ വേറൊരു കാര്യം, നമ്മൾ വർക്ക് പ്ലേസിൽ പോകുമ്പോൾ വർക്ക് പ്ലേസ് എറ്റിക്കറ്റ് തന്നെയായിട്ട് നമ്മൾ മുമ്പോട്ട് പോകണം കേട്ടോ. നമ്മൾ ഈ ഞാൻ ആ മറ്റേ സ്ഥലത്ത് ഒരു ഗ്രൂ രണ്ട് ഗ്രൂപ്പ്സ് ഉണ്ടായിരുന്നു, അതിന്റെ ഇടയിൽ ബ്രിഡ്ജ് ആവാൻ നോക്കിയെന്ന് പറഞ്ഞില്ലേ. ഇവിടെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഇവിടെ ഇവർക്കൊരു ഫോ എന്താ പറയുക സബ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യാൻ പോയപ്പോൾ എന്നെ അവിടെ ഹെഡാക്കിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര താല്പര്യമായി, ഇഷ്ടമായി, അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവണതല്ലേ. അപ്പം ഞാൻ കൊണ്ടുവന്ന ഞാൻ നവീനിയെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടുവന്നു അവിടെ നിന്ന്. പുള്ളിക്കാരത്തിക്ക് നല്ലൊരു പൊസിഷനൊക്കെ ഇവിടെ കൊടുത്ത് ഇവിടെ ജോലിക്ക് കൊണ്ടുവന്നു. അപ്പം ഞങ്ങളൊരു ചെറിയൊരു ഗ്യാങ് പോലെ അവർക്ക് തോന്നാൻ തുടങ്ങി ഈ പഴയ ഈ രണ്ടാമത് എഫ് എൽ സ്മിത്ത് എന്ന കമ്പനിയിൽ. അതായിരിക്കും അവർക്ക് ഇഷ്ടമായി ഉണ്ടാവില്ല എന്നെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അവിടെയും ഇങ്ങനെ പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ തരണം ചെയ്യാൻ പഠിക്കണേ. നമ്മൾ നേരെ വാ നേരെ പോ എന്നുള്ള ആ ഒരു ഇതിൽ നടന്നു കഴിഞ്ഞാൽ ആരാ നമ്മൾ ശ്രദ്ധിക്കുക? അവിടെ പല പല മാൽ പ്രാക്ടീസസും അവിടെ പല പല ഡിപ്പാർട്ട്മെൻറ്റിൽ നടക്കുന്നതൊക്കെ ചൂണ്ടിക്കാണിക്കാതെയൊക്കെ ആളുകൾ ജീവിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ പറ്റില്ല. ഞാനിതൊക്കെ വിളിച്ചു പറയാനും തുടങ്ങും, അല്ലെങ്കിൽ ഇങ്ങനത്തെ ക്ലോസ് ചെയ്യാൻ പാടില്ല അങ്ങനെ. സേ, ഇത് രണ്ടാമത്തെ അനുഭവം. എന്തായിരിക്കണമായിരുന്നു എന്റെ സമീപനം? ഞാൻ ഇത് എന്റെ ബോസിനോട് പറയാം, അത്രയേ ഉള്ളൂ. എന്റെ ജോലി എന്ന് പറയുന്നത് അത്രേ ഉള്ളൂ. ഞാൻ അതല്ലാതെ അത് റെക്ടിഫൈ ചെയ്യാൻ നടക്കുക. ഞാനവിടെ I use to give training കേട്ടോ, കംപ്ലയൻസ് ട്രെയിനിങ്. കംപ്ലയൻസ് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കേൾക്കുന്നില്ലേ I C സിയുടെ പ്രശ്നം, ഇൻറ്റ ഇന്റേർണൽ കംപ്ലയൻസ് കമ്മിറ്റി, അവർക്ക് ട്രെയിനിങ് കൊടുക്കണം നമ്മൾ. Because I speak very well, no, I use to give training to these people saying that what you should not do, you should not accept any kind of extra bribes ഒന്നും എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ നമ്മൾ ട്രെയിനിങ് കൊടുക്കണമല്ലോ എംപ്ലോയീസിന്. അതൊക്കെ കൊടുക്കലായിരുന്നു എന്റെ പണി. So I use to get into this compliance. അപ്പോൾ അതാണ് ഇൻറ്റിമിഡേഷൻ എന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ വരുമ്പോൾ എല്ലാവർക്കും പേടിയാണ്, ഇതെങ്ങാനും ഇവർ കണ്ടുപിടിക്കും അങ്ങനെ. അപ്പം എന്തെങ്കിലും ഒരു ചെറിയ തെറ്റുകൾ നമ്മുടെ കണ്ണിൽ മുമ്പിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പേടി വരും, നമ്മളെ അവർ കൂട്ടത്തിൽ കൂട്ടത്തില്ല, കാരണം ഇവർ പോയി റിപ്പോർട്ട് ചെയ്യും എന്നുള്ളത്. പക്ഷേ എനിക്ക് അത് തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ പറയുന്നു എന്റെ ഒരു കുറവായിരിക്കാം അത് എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് എന്നെ ഇൻറ്റിമിഡേറ്റഡ് ആകുന്നത് ചിലപ്പോൾ എന്റെ ഒരു കുറവായിരിക്കാം, അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ബാലൻസ് ചെയ്ത് വേണം ഇന്നത്തെ കാലത്ത്. ഇന്നത്തെ കാലത്ത് it is ഭയങ്കര, എല്ലാവരും മിടുക്കരാണ്, മനസ്സിലായോ? അപ്പോൾ നമ്മൾ നമ്മൾ ഭയങ്കരമായിട്ട് ട്രൈ ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ മിടുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. എന്റെ മോളോടൊക്കെ ഞാനിപ്പോൾ അതാ പറയണേ. എന്റെ മോള് ട്വൻറ്റി സിക്സ് ഇയേഴ്സായി. I told her, നീ എപ്പോഴും ഭയങ്കര എന്തെങ്കിലും ഒരു ഡിഫറെൻറ്റ് സ്കില്ല് നിന്റെ കയ്യിലുണ്ടായിരിക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞു. പിന്നെ മൂന്നാമത്തെ സ്ഥലത്ത് രാംകോ അല്ലേ, മൂന്നാമത്തെ സ്ഥലത്ത് അവിടെ സി എഫ് ഒ എന്ന് പറയുന്ന അദ്ദേഹത്തിന് കുടുംബമില്ല, കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം മൊത്തം ഇതിനകത്തേക്കാണ്, മനസ്സിലായില്ലേ? പുള്ളിയുടെ ഈ ജോലി ജോലി ജോലി. അപ്പോൾ പുള്ളിയുടെ കീഴിലാണല്ലോ ഞാനൊക്കെ. ഞാൻ ജനറൽ മാനേജറാണ്, പുള്ളി വൈസ് പ്രസിഡന്റ് ലെവലാണ്, സി എഫ് ഒ ആണ്. അപ്പോൾ അദ്ദേഹം ഇരിക്കുന്ന സമയം വരെ നമ്മൾ ഇരിക്കുക എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? വീട്ടിലെ കാര്യങ്ങൾ മുഴുവനും കുളമാകുന്നു. അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ഒരു ദിവസം ഞാൻ മോളെ പിക്കപ്പ് ചെയ്യാൻ മറന്നുപോയിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഓർക്കണേ. കാരണം ഈ ജോലി ഞാൻ എടുക്കാൻ കാര്യം ഞാൻ പറഞ്ഞില്ലേ, മോളുടെ സ്കൂള്, മോള് ട്വൽത്തിലല്ലേ, അപ്പോൾ മോള് ലെവൻത്തും ട്വൽത്തും ആ കസ്പ് സമയത്താണ് ഞാനിവിടെ ജോയിൻ ചെയ്തത്. അപ്പോൾ മോളെ വിളിച്ചുകൊണ്ട് വരാനൊക്കെ എളുപ്പമായിരുന്നു. മൂന്ന് കിലോമീറ്റർ ഉള്ളൂ എൻ്റെ ഈ കമ്പനിയും മോളുടെ സ്കൂളുമായിട്ട് അടയാറിൽ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ താമസിക്കുന്നത് തൊറൈപ്പാക്കത്തേക്ക്, സോറി തിരുവാൺമൂരിലേക്ക് വിളിച്ചുകൊണ്ട് പോകാനായിട്ട് ഞാൻ പോയി വിളിച്ചുകൊണ്ടുവന്ന് ഇങ്ങനെ കറങ്ങി പോകും. വീടെത്തി ഞാൻ തുറന്നു കഴിഞ്ഞപ്പോഴാണ് അയ്യോ മോളില്ലല്ലോ ഇവിടെ എന്ന് ആലോചിച്ചത്. മണി അഞ്ചേകാലായി, എല്ലാവരും സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ടായി. ഞാൻ തിരിച്ചു വന്നപ്പോൾ മറന്നുപോയി കൂട്ടരെ. കാരണം ഈ സ്ട്രെസ്സ് കാരണേ, ജോലിയുടെ സ്ട്രെസ്സും അത് വല്ലാത്തൊരു സമയമായിരുന്നു. ഞാൻ ചെന്നപ്പോൾ ഇതവിടെ വർത്താനം പറഞ്ഞിരിക്കുക വാച്ച്മാൻ്റെ അടുത്ത്. വാച്ച്മാൻ ഉണ്ടായിരുന്നു, എന്നമ്മ അപ്പം പറഞ്ഞു ഇല്ലല്ലോ ഒന്നുമില്ല. ഞാൻ പക്ഷേ അവളോട് കൺഫ്യൂസ് ചെയ്തു, കരഞ്ഞു. ഞാൻ പറഞ്ഞു മോളെ അമ്മ മറന്നുപോയി. ഇന്നും പറയുവോള്, this lady she's forgotten me അങ്ങനെ പറയും. കാരണം ഒരു ദിവസം ഒരു കുട്ടീനെ കൊണ്ട് ഒരു കപ്പിൾ വന്ന് സിനിമയ്ക്ക് പോയി. എന്നിട്ട് അവരെന്തോ കുട്ടീനെ ഇങ്ങനെ ക്യാരി ചെയ്ത് കൊണ്ടുപോകണ ഒരു ബാസ്ക്കറ്റിലിട്ടിട്ട് അവിടെ വെച്ചിട്ട് വന്നു. കരയാ കുഞ്ഞു കൊച്ചിനെ ആ മറന്നുപോയി. എന്നിട്ട് അവരങ്ങ് കയറിപ്പോയെന്നാ പറയണേ കാറിൽ. ദൈവമേ. എന്നിട്ട് കുട്ടീനെ അവിടെ കണ്ടിട്ട് എല്ലാവരും ഫോൺ ചെയ്ത് അന്വേഷിക്കുകയും ഈ ഇപ്പുറത്ത് രണ്ടുപേരിരുന്നത് ആരാ, ലക്കിലി അവർക്ക് ഓർമ്മ വന്നു. അവർ തിരിച്ചു വന്നപ്പോൾ ഈ കുട്ടീനെയും കൊണ്ട് ഈ ക്ലീനേഴ്സ് നിൽക്കുകയാണ്, ഇത്ര ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു, കുട്ടി കരഞ്ഞില്ല. ഞാൻ ആലോചിച്ച് നോക്കി, എനിക്കത് അത് പറഞ്ഞപ്പോൾ മോള് പറയാ, എന്താ ആലോചിച്ച് നോക്കാൻ, ഹാവൻറ്റ് you done this അങ്ങനെ ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ വലിയ കുട്ടീനെയാണ് അങ്ങനെ ചെയ്തത്, പക്ഷെ സ്റ്റിൽ നോ, എന്തൊക്കെയാണ് നമ്മൾ തരണം ചെയ്ത് വരണല്ലേ ഒറ്റയ്ക്ക്. ഞാൻ പറയട്ടെ, ഇനി ഒന്നുകൂടെ പറയാം. എന്നെ കേൾക്കുന്ന അമ്മമാരുണ്ടെങ്കിലേ, അമ്മൂമ്മമാരാ ആയിട്ടുള്ളവർ, ഇപ്പം എൻ്റെ പ്രായത്തിലൊക്കെ അമ്മൂമ്മമാരായിട്ടുണ്ടാവും ചിലരൊക്കെ. ഈ കുട്ടി കല്യാണം കഴിച്ചാലല്ലേ അത് പറ അതിപ്പോൾ പറയണേ പാടില്ല എന്നാണ് കേട്ടോ. മോളുടെ ഇതാണ് കല്യാണത്തിൻ്റെ കാര്യമൊന്നും അമ്മ അമ്മയുടെ യൂട്യൂബ് ചാനലിലും പറയണ്ട, എന്നോടും പറയണ്ടെന്ന്. സോ അത് സോറി, അത് മാച്ച് കളഞ്ഞേക്ക്, ഞാനൊന്നും പറഞ്ഞില്ല, നിങ്ങളൊന്നും കേട്ടില്ല. അപ്പോൾ അങ്ങനെ ആരെങ്കിലും പോയി നിൽക്കുന്നുണ്ടെങ്കിലേ ഗസ്റ്റായിട്ട് നിന്നിട്ട് തിരിച്ചു വന്നോളൂ കേട്ടോ. കാരണം പെട്ടെന്നൊരു ജോലിക്കാരി ഇല്ലാണ്ടായിപ്പോൾ അവരൊന്ന് വിളിക്കുകയാണ്, ഒന്ന് വന്ന് ഹെൽപ്പ് ചെയ്യുമോ അമ്മ എന്ന് ചോദിച്ചാൽ ആ ഹെൽപ്പിന് വേണ്ടി മാത്രം പോകൂ. നമ്മൾക്ക് ഇനിയുള്ള കാലമൊക്കെ നമുക്ക് ഒരുപാട് ജോലികൾ ചെയ്യാനൊക്കെ മടിയുമായിരിക്കും, വയ്യായ്കയും ഉണ്ടാകും അല്ലേ. വൈ നമുക്ക് പോയി നിന്ന് അവർക്കൊന്നൊരു ഒരു മോറൽ സപ്പോർട്ട് കൊടുക്കാം. രണ്ടുപേരും ജോലിക്ക് പോകുന്ന ഒരു ഫാമിലി, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ they can afford to keep a maid also. പിന്നെ ആ മെയ്ഡിനെ സൂപ്പർവൈസ് ചെയ്യാൻ കുറച്ച് നാളത്തേക്ക് വേണമെങ്കിൽ അമ്മമാർ പോയി നിൽക്കാം. അല്ലാതെ കണ്ട അതൊരു സ്ഥിര ഏർപ്പാടാക്കണ്ട കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മളെല്ലാവരും നമ്മുടേതായ ഇൻഡിവിജ്വാലിറ്റി ഉള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് കേട്ടോ പറയണേ. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി അടുത്ത എന്റെ നെഗറ്റീവ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, എന്റെ മദർ ഇൻ ലോ വന്ന് നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ കടന്നു കയറ്റങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ മിണ്ടാതിരുന്നിരുന്ന് മതിയായി കഴിഞ്ഞപ്പോൾ I started റിട്ടോർട്ടിങ് ബാക്ക്. അത് എന്റെ ഹസ്ബൻഡിന് ഇഷ്ടപ്പെടാനുണ്ടായിരുന്നില്ല. പറയും, എന്താ പ്രായമായ ആൾക്കാരല്ലേ, താൻ എന്തിനാ ഇങ്ങനെ പറയണേ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ മനസ്സുരുകി ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്റെ ദൈവം, അതാ ഞാൻ എന്റെ മദർ ഇൻ ലോയ്ക്ക് ഒരുപാട് ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളും അതൊക്കെ പോട്ടെ, അതൊക്കെ നമ്മുടെ ഇതാന്ന് പറയും. എന്താ ഗിഫ്റ്റ് കൊടുക്കുന്നത് നമുക്ക് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ നല്ലപോലെ പൈസ കൊടുത്ത് പൈസ ഉള്ളതുകൊണ്ടല്ലേ നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന് ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്നോട്. എല്ലാവരും അങ്ങനെ കൊടുക്കണമെന്നുണ്ടോ അല്ലേ? നല്ല എനിക്കൊരു നല്ല സാരി വാങ്ങിച്ചു കഴിഞ്ഞാലില്ലേ അതേ വിലയിലുള്ളൊരു സാരി ഞാൻ അമ്മയ്ക്ക് വാങ്ങിക്കുമായിരുന്നു. ഇപ്പം ഞാൻ അഞ്ചെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ അമ്മയ്ക്ക് ഒരെണ്ണം അത്രേ ഉള്ളൂ കേട്ടോ, അമ്മായിയമ്മയ്ക്ക്. എന്റെ അമ്മയ്ക്കും അതുപോലെ തന്നെ വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ ഇല്ലേ കുറഞ്ഞതല്ല ഞാൻ വാങ്ങിക്കുക, അതായത് വില കുറഞ്ഞത് മതി ഇവർക്കൊക്കെ. അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. എന്നെ ഞാൻ ഇത്ര തുറന്നിരുന്ന് പറയല്ലേ, ഇതിന്റെ അടിയിൽ വന്നിരുന്ന് പറയട്ടെ കേൾക്കുന്ന ആൾക്കാർ. എനിക്ക് ഉള്ള ആ ഒരു കുറവ് അതാണ്. പിന്നീട് പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ കാണിക്കുന്ന ചില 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 കള്ളത്തരങ്ങളും കാര്യങ്ങളൊക്കെ ചിലരൊക്കെ കാണിച്ചു പോകും, അവരുടെ അവസ്ഥ കൊണ്ടായിരിക്കാം. ആ അങ്ങനെ അവസ്ഥ ഉള്ളതൊക്കെ ഞാനങ്ങ് തുറന്നു വിളിച്ച് ചോദിക്കും. എന്റെ മദർ ഇൻ ലോ ആണെങ്കിലും ചിലതൊക്കെ ഹൈഡ് ചെയ്യണതൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ട് തുറന്ന് ചോദിച്ചിട്ടൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ് എന്റെ ഹസ്ബൻഡ് പറയുന്നത്. അതൊന്നും ഞാൻ ആരോടും പറയാൻ ആളല്ല കേട്ടോ. That is according to your circumstances you react. എല്ലാവരും നല്ല ബുദ്ധിവൈഭവമുള്ള ആൾക്കാർ തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലത്ത് ഒരു മൂന്നോ നാലോ വർഷം മിനിമം ജോലി ചെയ്യണം. ജോബ് ഹോപ്പിംഗ് എന്ന് പറയുന്ന സാധനം നല്ലതല്ല. പക്ഷെ എല്ലാവരും എന്താ പറയണെന്ന് അറിയാം, ചേച്ചി അങ്ങനെ ജോബ് ഹോപ്പ് ചെയ്തില്ലെങ്കിൽ കാശ് കൂടുതൽ കിട്ടില്ല, പിന്നെ രണ്ടാമത് ജോബ് ഹോപ്പ് ചെയ്താലാണ് ഞങ്ങൾക്ക് എന്താ പറയുക ഉയർന്ന പൊസിഷൻ കിട്ടുള്ളൂ. ഈ പൊസിഷൻ്റെ പിന്നാലെ പോകണ്ട കേട്ടോ. ഞാനും ചെയ്ത മണ്ടത്തരം അതാണ്. ആ നാല് ചുവരുകൾക്കുള്ളിലാണ് നിങ്ങൾ വൈസ് പ്രസിഡൻ്റ് ആണോ എ വി പി ആണോ അല്ലെങ്കിൽ നിങ്ങൾ സീനിയർ വി പി ആണോ എന്നൊക്കെ ആൾക്കാർ നോക്കുന്നത്. എന്താണ് അതിനകത്തുള്ളത്? ഈ ഒരു വിധത്തിലുള്ള ഒരു എലിവേഷനും ഇല്ല. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ എലിവേറ്റ് ചെയ്യാൻ പഠിക്കുക. ഏത് പൊസിഷനിലാണെങ്കിലും എന്റെ എന്റെ കഴിവിൽ ഹൺഡ്രഡ് പെർസെൻറ്റ്. ചിലപ്പോൾ ആ പൊസിഷന് എന്റെ എന്റെ കഴിവ് പോരായിരിക്കാം, എന്നെക്കാളും മിടുക്കരായിട്ടുള്ള ഒരാവശ്യമുള്ള പൊസിഷൻ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാനതിൽ ഉറച്ചു നിൽക്കാനായിട്ട് നോക്കണം. ഛേ, വിട്ടുകൊടുക്കരുത്. ഞാൻ വിട്ടുകൊടുത്തു. ഞാൻ ഡൽഹിയിൽ പോയിട്ട് വന്നിട്ട് ഉമ്മ എടുത്തു എന്ന് പറഞ്ഞ് പോകുന്നില്ലേ, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പിന്നെ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് അത് സ്വർഗമായിരുന്നു എന്ന്. അപ്പോൾ അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച. ഇതൊക്കെയാണ് എന്റെ കഥകൾ. അപ്പോൾ ഒരു വിധത്തിലൊക്കെ ഞാൻ ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകാം. ഇനി ഞാൻ അങ്ങോട്ട് ഞാൻ സാരി മേടിക്കുന്ന കഥയും പിന്നെ ഞാൻ ജ്വല്ലറിയൊക്കെ എങ്ങനെയാണ് വാങ്ങിച്ചതെന്നൊക്കെ ഓരോന്നും ഓരോന്നായിട്ട് പറയാം കേട്ടോ. ചെറിയ ചെറിയ എപ്പിസോഡ്സിൽ ഇനി പറയാം. ഇതുപോലെ പന്ത്രണ്ട് മിനിറ്റിന്റെ നാളത്തെ എപ്പിസോഡിൽ ഞാൻ ആദ്യമായിട്ട് നല്ല ഒരു കമ്മൽ വാങ്ങിച്ച കഥ പറയാം. പക്ഷെ ആ കമ്മൽ ഇപ്പം എന്റെ കയ്യിൽ ഇവിടെ ഇല്ല, അതാണൊരു പ്രശ്നം. എന്നാലും ഞാൻ പറയാം. പറഞ്ഞിട്ട് അതിന്റെ ഇങ്ങനെ ഈ ഫോട്ടോ എനിക്ക് എന്താ പ്രശ്നം എന്നറിയോ, പിൻ ചെയ്ത് വെക്കാനും എഡിറ്റ് ചെയ്ത് കയറ്റാനും ഒക്കെ ഒന്ന് പഠിക്കണേ. ഇനി അത് ശ്രമിച്ചിട്ടില്ല തന്നെ. ഒരു ടെക് സേവി എന്ന് പറഞ്ഞാൽ എനിക്കൊരു മടിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ തന്നെയാണ് കഴിയുന്നത്. എന്നാലും എനിക്കിപ്പോൾ ഒരു റിലാക്സ്ഡ് മൂഡ് പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെയും ആകാൻ പാടില്ല എന്ന് പറയല്ലേ. അപ്പോൾ എന്റെ മോള് പറയും, അമ്മ whatever you are doing is great അമ്മ എന്ന് പറയും. She is my motivator. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളായിരിക്കില്ലേ എങ്ങനെ മോട്ടിവേറ്റ് ചെയ്യണേ? ഇതിന്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുക. Okay, I come back again. അയ്യോ, ഇത് ഓഫായില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കൊന്ന് ഫോർവേഡ് ചെയ്തിട്ട് ഈ ചേച്ചി നന്നായി കഥ പറയുന്നുണ്ട് കേൾക്കൂ എന്ന് പറയണം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, then ഇത് വെച്ച് ചെയ്യാമെന്ന്. ബൈ.